പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ വെള്ളിക്കുളങ്ങര ചാലക്കുടി റോഡ് കടന്നുപോകുന്ന കമലക്കട്ടി പ്രദേശത്ത് മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്നു. റോഡരികിൽ മാലിന്യം കുന്നുകൂടാൻ തുടങ്ങിയതോടെ മൂക്ക് പൊത്തിയാണ് യാത്രക്കാർ ഇതുവഴി കടന്നുപോകുന്നത്. ഇറച്ചിക്കോഴിയുടെ അവശിഷ്ടങ്ങൾ ചാക്കുകളിലാക്കി വാഹനങ്ങളിൽ കൊണ്ടുവന്ന് റോഡരികിൽ തള്ളുകയാണ്. രാത്രിയുടെ മറവിലാണ് ഈ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി നടക്കുന്നത്. ചീഞ്ഞഴുകി പുഴുവരിച്ച റോഡരികിൽ കിടക്കുന്ന മാലിന്യ ചാക്കുകൾ ദുർഗന്ധം പരത്തുന്നതിനാൽ ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. മഴ പെയ്താൽ മാലിന്യം ചീഞ്ഞഴുകി പ്രദേശത്തുകൂടി കടന്നുപോകുന്ന കനാലിലും വെള്ളിക്കുളം വലിയ തോട്ടിലും എത്തുന്നതിനാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. മാലിന്യം ഭക്ഷിക്കാനായി എത്തുന്ന കാട്ടുപന്നിക്കൂട്ടവും തെരുവുനായ്ക്കളും യാത്രക്കാരുടെ ജീവന് പോലും ഭീഷണിയാവുകയാണ്. കാട്ടുപന്നികൾ കുറുകെ ചാടി ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ നിത്യസംഭവമാണ്. ജനങ്ങളുടെ ദുരിതം കണക്കിലെടുത്ത് കമലക്കട്ടിയിലെ മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്താൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞാൻ ഒരു 8 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു അവസ്ഥയിലും നിൽക്കാൻ പറ്റാത്ത കോഴി വേസ്റ്റ് മാലിന്യം കൊണ്ട് തട്ടി റോഡ് നിറയെ കിടക്കുകയാണ്. അതിലൊരു ക്യാമറ ഇവിടെ ഒരു ക്യാമറ വെച്ച് ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളും ഈ സംഭവം ചെയ്യില്ല. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ ലോട്ടറി വിൽക്കണില്ല. ഈ സ്മെല്ലടിച്ചാൽ എന്തെങ്കിലും അസുഖമൊക്കെ പിടിപെടും.